ഹലോ, എല്ലാ കൂട്ടർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ടും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്പനയിൽ കണ്ടു കാണും. നമ്മുടെ യൂട്യൂബിൽ നല്ല ലീഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ് നമ്മുടെ കിടിലം മുത്തശ്ശി. കിടിലം മുത്തശ്ശി അറിയാത്തവരായിട്ട് ആരും കാണില്ല. അപ്പോൾ മുത്തശ്ശി നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ നാച്ചുറലായിട്ടുള്ള ആ ഒരു രീതിയിൽ തന്നെ നമ്മളിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ ഇപ്പം ഒരുപാട് ചാനലിൽ നമ്മുടെ നരയെ മറയ്ക്കാൻ വേണ്ടിയിട്ട് പല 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 രീതികളിൽ പല വീഡിയോസും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതും ഒരുപാട് സമയമെടുത്ത് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിടിലം മുത്തശ്ശി വളരെ സിമ്പിളായിട്ട് മൂന്ന് സാധനങ്ങളുണ്ട് നമ്മുടെ വീട്ടിൽ നാച്ചുറലായിട്ട് ചെയ്യുന്ന ഒരു ഹെയർ ഡൈയുടെ പാക്കിൻ്റെ വീഡിയോ കണ്ടു. അപ്പോൾ ഞങ്ങളത് ട്രൈ ചെയ്ത് നോക്കി. ഇവിടെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല റിസൾട്ട് കിട്ടി കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ അത് മുത്തശ്ശി പറഞ്ഞു തന്ന ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളോട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാവേ. ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളത്തിനകത്തോട്ട് നമുക്ക് വേണ്ടേ ഒരു സ്പൂണ് നിറയെ നമ്മുടെ തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ തേയിലപ്പൊടി ഇട്ട് നല്ലപോലെ തിളച്ച് ഇതൊന്ന് കുറുകി വരണേ. ആ ഒരു സമയം വരെ നമുക്കിത് അതിനെ ആ ഒരു കുറുകാനായിട്ടൊന്ന് ഇടാവേ. വേണ്ട നമ്മുടെ കട്ടൻ ചായ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇത് നല്ല പോലെ വെട്ടി തിളയ്ക്കണം. അതായത് തേയിലയുടെ കറ ഫുള്ള് നമ്മുടെ ഈ വെള്ളത്തിലോട്ട് ഇറങ്ങിയതിന് ശേഷം നമുക്ക് സിമ്മിലിട്ടിട്ട് ഒന്ന് കുറുകുന്ന രൂപമാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം. പിന്നെ നമുക്ക് വേണ്ടുന്നത് വേണ്ടേ ഒരു ബീട്രൂട്ടാണ്. ബീട്രൂട്ട് വലിയ ബീട്രൂട്ടാണെങ്കിൽ ഈ ഒരു ടൈപ്പ് ബീട്രൂട്ടാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. തീരെ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ സ്കിന്നെല്ലാം ഒന്ന് കളഞ്ഞ് നല്ലപോലെ കഴുകി മിക്സിയുടെ ജാറിലിട്ട് വെള്ളം ചേർക്കാതെ പേസ്റ്റ് രൂപത്തിൽ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാവേ. വെള്ളം ഒട്ടും ചേർക്കരുത്, കാരണം ഇതിനകത്ത് വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാവേ. വേണ്ടേ നമ്മുടെ കട്ടൻ ഇവിടെ റെഡിയാവുന്നുണ്ട്. നമുക്കൊന്ന് സിമ്മിലിട്ടേക്കാം. അന്ന് വെന്ത് കുറുകി വരട്ടെ. രണ്ടിതിപ്പോൾ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേണ്ട ബീട്രൂട്ട് ഞാനിവിടെ സ്കിന്നൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിതും ചെറിയ പീസായിട്ട് മുറിച്ച് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് നല്ല വൃത്തിയായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഒട്ടും ചേർക്കണ്ട, കാരണം ബീട്രൂട്ടിനകത്ത് വെള്ളമുണ്ട്. അപ്പോൾ നല്ല വൃത്തിയായിട്ട് ഇത് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടും ഈ ഒരു ഈ ഒരു നരയ്ക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. മുത്തശ്ശി പറഞ്ഞത് വളരെ കറക്റ്റാണ്. നല്ലൊരു വീഡിയോ ആണ് മുത്തശ്ശി ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുകൊണ്ട് ഞാനിതിപ്പോൾ നല്ലതുപോലെ അരച്ച് തണ്ട് ഈ ഒരു പേസ്റ്റ് രൂപത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത്രയും നല്ല വൃത്തിയായിട്ട് അരഞ്ഞ് കിട്ടും. അപ്പം നമുക്കിത് മിക്സ് ചെയ്യാൻ പോവാണ്. നമുക്ക് വേണ്ടുന്ന വേറൊരു സാധനം വേണ്ടേ, ഇതിവിടെ കട്ടൻ ചായയായി നമ്മുടെ ബീട്രൂട്ടും അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്ന ഒരു സാധനം എന്ന് വെച്ചാൽ നമ്മുടെ നീലാംബരിയുടെ പൗഡറാണ്. ഇതേണ്ടേ, ഞാനിപ്പോൾ ഇത് നമ്മുടെ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിയതാണ്, വനശ്രീയുടെ നീലാംബരി കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. എണ്ണ കാച്ചുന്നതിനും തലമുടി നര മാറ്റുന്നതിനും കറുക്കാനും മുടി സമൃദ്ധമായി വളരാനും എല്ലാം നമ്മുടെ നീലാംബരി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നീലാംബരിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. അപ്പം നമുക്ക് നീലാംബരിയും നമ്മുടെ ബീട്രൂട്ട്, മെയിൻ ബീട്രൂട്ടാണ് കേട്ടോ, ബീട്രൂട്ട് അരച്ചതും കട്ടൻ ചായയും കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതേണ്ട നീലാംബരിയുടെ കളർ ഇതാണ്, ഒരു ചെറിയ ഒരു പച്ച കളർ കേട്ടോ. പിന്നെ ഇത് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ തലമുടി നല്ലതുപോലെ ഷാമ്പു ഇട്ട് കഴുകി ഉണക്കിയതിന് ശേഷം, എണ്ണമയം ഒട്ടും തലയിൽ കാണരുത്, ഉണങ്ങിയതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. 1 മണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അതുപോലെ തന്നെ ആഴ്ച 3 വട്ടം ചെയ്താൽ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം നമ്മളിത് മിക്സ് ചെയ്യാൻ പോവുകയാണെ. നമുക്ക് ആദ്യം തന്നെ 2 സ്പൂണ്, 1.5 സ്പൂണോളം നീലാംബരിയും നമ്മുടെ മെയിൻ ബീട്രൂട്ട് ആയതുകൊണ്ട് തന്നെ 2 സ്പൂണോളം ബീട്രൂട്ടും ആവശ്യത്തിന് കട്ടൻ ചായയും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. കട്ടൻ ചായയും ഇത് ഇത്രയും കൂടെ ആ മിക്സിങ്ങിലാണ് അതിൻ്റെ ഒരു നല്ല രീതിക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് മൂന്നുകൂടെ മിക്സായിട്ട് അത് റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. കട്ട കുത്തൽ ഉണ്ടാവരുത്. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. എടുത്തിട്ട് ഞാൻ പറഞ്ഞ ഇതേ രൂപത്തിൽ ട്രൈ ചെയ്ത് നോക്കാമെങ്കിൽ നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ നരയെ ഒരു കുറേയൊക്കെ നരയ്ക്കൊരു മാറ്റം വരുത്താം. നമ്മൾ കെമിക്കലൊക്കെ വാങ്ങി യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. എന്തായാലും നമ്മൾ ഈ ചെയ്തതിനെക്കാട്ടി റിസൾട്ട് കെമിക്കൽ യൂസ് ചെയ്യുമ്പോൾ കിട്ടും. പക്ഷേ നമുക്ക് നമ്മുടെ മുടിക്ക് ഡാമേജസും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാതെ നമ്മുടെ മുടിയെ സംരക്ഷിക്കുന്ന രീതിയിൽ ചെയ്യണമെങ്കിൽ നാച്ചുറലായിട്ട് നമ്മളിതുപോലുള്ളതൊക്കെ ചെയ്യുമ്പം റിസൾട്ട് പതിയെ കിട്ടും. പക്ഷേ നമ്മുടെ മുടിക്ക് മറ്റ് ഡാമേജസും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പം കിടിലം മുത്തശ്ശി ചെയ്ത ആ ഒരു വീഡിയോ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നിങ്ങളിലൂടെ എത്തിക്കുന്നത്. അപ്പം 100% അതിന് റിസൾട്ട് ഉള്ള ഒരു വീഡിയോ ആണ് മുത്തശ്ശി ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ നമ്മുടെ കൂട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.